ഹായ് സുഹൃത്തുക്കളെ, welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന സുന്ദരമായ ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ റാസില. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ happy environment day, നല്ലൊരു പരിസ്ഥിതി ദിനമാണെന്ന് നമുക്കറിയാം. ഈ ദിനത്തിൽ മാത്രമല്ല നമ്മൾ പരിസ്ഥിതിനെ നോക്കേണ്ടത്. നമ്മളുടെ ഒരുപാട് ദിനങ്ങളുണ്ട്. ഫാദേഴ്സ് ഡേ ഉണ്ട്, മദേഴ്സ് ഡേ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള. ആ മദേഴ്സ് ഡേ പറയുമ്പോൾ ആ മദേഴ്സ് ഡേക്ക് മാത്രമാണോ നമ്മൾ അമ്മനെ ഓർക്കേണ്ടത്? അല്ല, അതൊക്കെ ഒരു ഉണർവാണ്. നമ്മൾ തിരക്ക് പിടിച്ച ജീവിതത്തിൽ മറന്നു പോകണ്ടാത്തത് പോലും നമ്മൾ മറന്നു പോകുന്നു. അതിനൊക്കെ ഒരു ഉണർവാണ്, ഒരു നമ്മൾ ഒരു എവേക്കണിങ് ആണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ today is a environment day, പരിസ്ഥിതി ദിനം. അപ്പോൾ ഈ പരിസ്ഥിതി ദിനത്തിനെങ്കിലും നമ്മൾ ഈ പ്രകൃതിയെ ഒന്ന് ഓർക്കണം. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഓക്സിജൻ, ഈ സുന്ദരമായ പരിസ്ഥിതി, നാച്ചർ, ഇതെല്ലാം ഗിഫ്റ്റായിട്ട് നമുക്ക് ലഭിച്ചതാണ്. അപ്പോൾ നമ്മൾക്ക് അതൊന്നും ചീത്താക്കാതെ നിലനിർത്താനെങ്കിലും ശ്രമിക്കണം. ശ്രമിച്ചിട്ട് നമ്മൾ നിലനിർത്താൻ ശ്രമിക്കണം. അത് പുതിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം, തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഈ മരങ്ങളൊക്കെ നോക്കൂ, ഇതൊക്കെ ആരോ നല്ല നല്ല ആളുകൾ മുൻകൈയെടുത്ത് വെച്ച മരങ്ങളാണ് നമ്മൾക്ക് ഇന്ന് തണലേൽക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും ഇന്നേ വെച്ച് പിടിപ്പിച്ചാലാണ് നാളെയുള്ള വരാനിരിക്കുന്ന പുതിയ ജനറേഷന് അതൊക്കെ തണലായി മാറുകയുള്ളൂ. ഞാനിപ്പോഴുള്ളത് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്തിലാണ്. കോഴിക്കോട് ടൗണിൽ ആ സിറ്റിൻ്റെ നടുക്ക് തന്നെ ആയിട്ട് ഇങ്ങനെ ഒരു വനം, അതൊരു വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്. ഇവിടുത്തെ കോർപ്പറേഷൻ ആയിക്കോട്ടെ, സ്പോർട്സ് കൗൺസിൽ ആയിക്കോട്ടെ, അവരൊക്കെ മുൻകൈ എടുത്തായിട്ട് ഈ ചെയ്യുന്ന ഈ പച്ചപ്പ് അതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ തണലുകൾ, കാരണം തിരക്ക് പിടിച്ച നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കുറച്ച് കാറ്റ് കൊള്ളാനും കുറച്ച് തണുവ് ആസ്വദിക്കാനൊക്കെ ഇത്തരം കേന്ദ്രങ്ങൾ നല്ലതാണ്. അത് ഓരോ സിറ്റിയിലും ഉണ്ടാവുന്നത് വളരെ മെച്ചപ്പെട്ട ഒരു സൗകര്യം തന്നെയാണ്. നോക്കൂ, എത്രയോ വർഷം പഴക്കം ചെന്ന മരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഈ വൃക്ഷങ്ങളുടെ പേരുകളൊന്നും എനിക്കറിയില്ല. പലപ്പോഴും ചിലയിടത്തൊക്കെ ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും തന്നെ ഇതിൻ്റെ വേരുകളും, അയ്യോ ഹൈറ്റൊക്കെ നോക്കൂ, വളരെയധികം വർഷങ്ങൾക്ക് പഴക്കമുള്ള വൃക്ഷങ്ങളാണ് ഇതെല്ലാം. നല്ല രസകരമാണ് ഇവിടെ ഈ പച്ചപ്പും ഈ സന്തുലിതാവസ്ഥയും, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ, ഈ നാച്ചുറൽ ആ സന്തുലിതാവസ്ഥ കീപ്പ് ചെയ്യുന്നതിൽ ഈ വൃക്ഷങ്ങൾക്കൊക്കെ ഒരുപാട് പങ്കുകളുണ്ട്. ഫോറസ്റ്റുകൾ, വലിയ വലിയ മരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു ചെറിയ പുൽനാമ്പായിക്കോട്ടെ, ഈ ഭൂമിക്ക് എത്രമാത്രം ഓക്സിജൻ നൽകുന്നു, എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ നൽകുന്നു. അപ്പോൾ സ്വയം നാം ഒന്ന് ചിന്തിച്ച് നോക്കണം, what's our contribution towards the environment. ഈ പരിസ്ഥിതിക്ക് നമ്മൾ എന്ത് സംഭാവനയാണ് നൽകുന്നത്? ഈ പരിസ്ഥിതിയിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് ഒരുപാട് ഓക്സിജൻ ശ്വസിച്ച് നമ്മൾ ജീവിക്കുന്നത്, നാം തിരിച്ച് ഈ ഭൂമിക്ക് എന്താണ് നൽകുന്നത്? പലപ്പോഴും നമുക്കറിയാം, നമ്മൾ കുറേ മാലിന്യങ്ങളാണ് ഈ ഭൂമിയിലേക്ക് നൽകുന്നത്. ഒന്നാമത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെ. പ്ലാസ്റ്റിക് അലസമായി വലിച്ചെറിയുക, അത് നല്ല രീതിയിൽ റീസൈക്ലിംഗ് ചെയ്യാതെ പല രീതിയിൽ ഇവിടെ ഡംപ് ചെയ്യുക.
അന്ന് സുനാമിയൊക്കെ ഉണ്ടായപ്പോൾ കണ്ട് ടൺ കണക്കിന് മാലിന്യങ്ങളല്ലേ കടലിൽ നിന്ന് ഈ കരയിലോട്ട് അടിഞ്ഞുകൂടിയത്. കാരണം കടൽ അതൊന്നും ശേഖരിക്കില്ല. എന്തൊക്കെ മാലിന്യങ്ങളുണ്ടായാലും കടൽ അതൊക്കെ പുറന്തള്ളും. അതുപോലെ തന്നെയാണ് ഈ പ്രകൃതിയും ഈ നാച്ചുറൽ. അവിടെ ഈ ഭൂമിയിൽ നമ്മൾ എന്തൊക്കെ മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിച്ചാലും അത് അതിൻ്റെ ഡബിളായിട്ട് നമ്മൾക്ക് അത് തിരിച്ചു തരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളുടെ ഈ ഭൂമിയിലെ ആവാസ വ്യവസ്ഥ ബുദ്ധിമുട്ടാവുന്നത്. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിക്ക് ഒന്നും കൊടുത്തില്ലെങ്കിലും നമ്മൾ അതിനെ നശിപ്പിക്കാതിരിക്കുക, ആ രീതിയിലൊക്കെയുള്ള ഒരു പ്രതിജ്ഞ എടുക്കേണ്ട ഒരു സമയമാണ് ഇത്തരം ദിവസങ്ങളിൽ എൻവയോൺമെൻറ്റ് ഡേ എന്നൊക്കെയുള്ള രീതിയിൽ. അതായത് ഒരു ദിവസം മാത്രം നമ്മൾ ഈ പരിസ്ഥിതിയെ സംരക്ഷിച്ചാൽ പോരാ, നോക്കിയാൽ പോരാ, ഓർത്താൽ പോരാ, നമ്മൾ ജീവിതകാലം മുഴുവൻ ഈ പരിസ്ഥിതിയോടൊത്താണ് ജീവിക്കുന്നത്. We also natural part of nature. ഈ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ് നമ്മൾ. അപ്പോൾ വേസ്റ്റ് ഡംപ് ചെയ്യുമ്പോഴും പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക, അതൊക്കെ റീസൈക്ലിംഗ് ആയിട്ട് ഉപയോഗിക്കുക. അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ഓർമ്മപ്പെടുത്തലോട് കൂടി ഇന്നത്തെ ദിവസം നമ്മൾക്ക് ആഘോഷപൂർണ്ണമാക്കാം. ഇപ്പോൾ പാരിസ്ഥിതിക ദിനത്തിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളും ഒന്നിച്ച് കൂടുന്നുണ്ട്. ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയായ കോഴിക്കോടുള്ള YRG care centre എന്നുള്ള സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയായിട്ട് ഒട്ടനവധി പാരിസ്ഥിതിക മാലിന്യങ്ങളെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അത് ഡംപ് ചെയ്യുകയും ഈ നമ്മളുടെ ചുറ്റുപാടുകളെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് മുന്നിട്ടിറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻവയോൺമെൻറ്റ് ഡേ ആശംസകൾ നൽകുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ എൻവയോൺമെൻറ്റ് ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റീസൈക്ലിംഗ് ചെയ്യേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ എല്ലാവരും എല്ലാ രീതിയിലും ഈ പരിസ്ഥിതിക്ക് അനുകൂലമായ രീതിയിൽ ജീവിക്കാനായിട്ടുള്ള ഒരു പ്രതിജ്ഞയോടുകൂടി ഇന്നത്തെ ദിവസം നമ്മൾക്ക് ഒരു ശുഭദിനം, ഒരു ശുഭ ജീവിതത്തിലോട്ട് കടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം റാസില മുജീബ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. അപ്പോൾ take care, bye bye, see soon.